ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, പരിസ്ഥിതി പ്രാധാന്യമുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ആഗോള താപനത്തിന് മരമാണ് മറുപടി. ആദ്യമായി HOLY SECRET എന്ന ഈ യൂട്യൂബ് ചാനൽ കാണുന്നവർ ഉണ്ടെങ്കിൽ ഈ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുകയും ഇതിലെ വീഡിയോകൾ കണ്ട് അഭിപ്രായം രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ. കാലാവസ്ഥാ വ്യതിയാനം ലോകം മുഴുവൻ ഇന്ന് പ്രകടമായി കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയായി മാറിക്കഴിഞ്ഞു. ആരാണ് ഇതിന് ഉത്തരവാദി? മനുഷ്യരായ നാം ഓരോരുത്തരുമാണ് കാലാവസ്ഥാ വ്യതിയാനത്തിനും അവ മൂലമുണ്ടാകുന്ന പ്രകൃതി ദുരന്തങ്ങൾക്കും കാരണക്കാർ. നമ്മുടെ പൂർവികർ പഠിപ്പിച്ചു തന്ന സന്ദേശമാണ് മരം ഒരു വരം എന്നത്. ഒരു മരം മുറിച്ചാൽ പകരം രണ്ടു മരത്തിൻ്റെ തൈകൾ എങ്കിലും നമ്മൾ നടണം എന്ന തത്വം പ്രകൃതിയുടെ സന്തുലനാവസ്ഥ നിലനിർത്തുന്നതിന് വേണ്ടി നമ്മുടെ പൂർവികർ നിർബന്ധമായും ചെയ്തു പോന്നിരുന്ന ഒരു കാര്യം ആയിരുന്നു. എന്നാൽ ഇന്ന് നാം പരമാവധി മരങ്ങൾ മുറിച്ചു നീക്കി തൽസ്ഥാനത്ത് കോൺക്രീറ്റ് സൗധങ്ങൾ നിർമ്മിച്ചുകൊണ്ട് പ്രകൃതിയെ വെല്ലുവിളിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പ്രകൃതി ദുരന്തങ്ങൾ നിത്യസംഭവങ്ങളായി മാറുന്നു. മരങ്ങൾ മുറിച്ചു നീക്കപ്പെട്ടു. കുന്നുകളിൽ നിന്നും വൻതോതിൽ മണ്ണെടുത്തുകൊണ്ട് അവയിൽ ഒട്ടുമിക്കയിടത്തും വീടുകൾ നിർമ്മിക്കപ്പെട്ടു. വഴിയോരങ്ങളിൽ തണലേകിയ മരങ്ങളിൽ ഭൂരിഭാഗവും റോഡ് വികസനത്തിൻ്റെ ഭാഗമായി മുറിച്ചു മാറ്റപ്പെട്ടു. കുളങ്ങളും പാടങ്ങളും നികത്തപ്പെട്ടു. അങ്ങനെ മനുഷ്യന്റെ സൗകര്യങ്ങൾ വർദ്ധിക്കുന്നതിനായി പ്രകൃതിയെ നശിപ്പിച്ചു. ഒരാൾ പോലും ഇന്ന് മരങ്ങൾ വാങ്ങി നട്ടുവളർത്തുന്നില്ല. പരിസ്ഥിതി ദിനത്തിന് സ്കൂൾ കോളേജ് തലങ്ങളിൽ ഫ്രീ ആയി നൽകപ്പെടുന്ന മരത്തിൻ്റെ തൈകൾ പോലും പലർക്കും യഥാസമയം നട്ടു നനച്ച് വളർത്തുവാൻ ഇന്ന് സാധിക്കുന്നില്ല. എല്ലാ നഗരങ്ങളിലെയും ഫ്ലാറ്റുകളിൽ നിരവധി വീടുകൾ ആണ് ആളില്ലാതെ അടച്ചിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഒത്തിരി കടമുറികളും നിലവിൽ പണിതിട്ടവയ്ക്കും പണി പൂർത്തിയാക്കാൻ ഉള്ളവയിലും വാങ്ങി താമസിക്കുവാനോ ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ രീതിയിലുള്ള ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങുവാനോ ഇന്ന് ആളില്ല. കേരളത്തിലുള്ള പതിനായിരക്കണക്കിന് ഫ്ലാറ്റുകളിൽ ഭൂരിപക്ഷവും താമസിക്കുവാൻ ആളില്ലാതെ പൂട്ടിയിട്ട് കിടപ്പാണ്. ലക്ഷക്കണക്കിന് കടമുറികളും പൂട്ടിയിട്ട് കിടപ്പാണ്. ഓരോ പഞ്ചായത്തിലും നൂറുകണക്കിന് വീടുകളും താമസിക്കുവാൻ ആളില്ലാതെ പൂട്ടിക്കിടപ്പുണ്ട്. അപ്പോൾ പിന്നെ നാം ആർക്കു വേണ്ടിയാണ് വെറുതെ അനാവശ്യമായി കോൺക്രീറ്റ് കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കുന്നത്? ആ പണം മറ്റ് നന്മ പ്രവർത്തനങ്ങൾക്ക് ചെലവഴിച്ചുകൂടെ? കോൺക്രീറ്റ് കെട്ടിടങ്ങൾ അന്തരീക്ഷത്തിലെ ചൂട് വർദ്ധിപ്പിക്കുന്നതിന് പ്രധാന കാരണമാണ്.
ഒരു മരം മുറിക്കുമ്പോൾ പകരം രണ്ട് മരമെങ്കിലും നടണമെന്ന് പഠിപ്പിച്ചു തന്ന നമ്മുടെ പൂർവികരുടെ ഇപ്പോഴത്തെ തലമുറ ഒരു മരം മുറിച്ചാൽ അവിടെ എത്ര കെട്ടിടം പണിയാം എന്നാണ് ചിന്തിക്കുന്നത്. ഇത് അപകടകരമായ പ്രവണതയാണ്. അന്തരീക്ഷത്തിലെ ചൂട് വർദ്ധിക്കുന്നതിനും നാം തന്നെയാണ് ഒരു കാരണക്കാർ. രാവിലെ നല്ല വെയിൽ കണ്ടതിനാൽ യാത്ര പോകാൻ കുട എടുക്കാത്ത വ്യക്തി യാത്രാമധ്യേ മഴ കൊള്ളേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. നാം നോക്കി നിൽക്കെ തന്നെ പെട്ടെന്ന് വെയിൽ മാറി മഴക്കാർ ഉണ്ടാവുകയും മഴ പെയ്യുകയും ചെയ്യുന്നു. കാലാവസ്ഥാ ശാസ്ത്രജ്ഞർക്ക് പോലും ശരിയായ കാലാവസ്ഥ പ്രവചിക്കുവാൻ ഇന്ന് അസാധ്യമായി തീർന്നിരിക്കുന്നു. എപ്പോൾ വേണമെങ്കിലും മഴ പെയ്യാനും പെയ്യാതിരിക്കുവാനും സാധ്യതയുണ്ട്. കാലാവസ്ഥയെ അടിസ്ഥാനമാക്കി പറന്നിരുന്ന ദേശാടന പക്ഷികൾക്ക് വരെയും എത്തിച്ചേരേണ്ട സ്ഥലത്തെക്കുറിച്ച് വ്യക്തത ഇല്ലാത്ത അവസ്ഥയാണ് ഇന്ന് ഉള്ളത്. നാം നമ്മുടെ ചുറ്റുമുള്ള പ്രകൃതിയെ ഒന്ന് നിരീക്ഷിക്കുകയാണെങ്കിൽ നാഗമോഹൻ എന്ന പക്ഷിയുടെ കാര്യം മാത്രം എടുക്കുക. പാരഡൈസ് ഫ്ലൈ കാച്ചർ എന്നാണ് ഇംഗ്ലീഷിൽ ആ പക്ഷിയെ വിളിക്കുന്നത്. അത് അധിവസിക്കുന്ന ഇടങ്ങളിൽ തണുപ്പ് തുടങ്ങുമ്പോൾ ആ പക്ഷി തണുപ്പ് കുറഞ്ഞ മറ്റ് ദേശങ്ങളിലേക്ക് സഞ്ചരിക്കും. നമ്മുടെ നാട്ടിൽ നവംബർ പകുതി മുതൽ ഫെബ്രുവരി അവസാനം വരെയും കാണപ്പെട്ടിരുന്ന ഒരു പക്ഷിയായിരുന്നു നാഗമോഹൻ പക്ഷി. പക്ഷേ ഇന്ന് ആ പക്ഷിയെ അപൂർവമായേ കാണുവാനുള്ളൂ. അതാകട്ടെ ഡിസംബർ പകുതി മുതൽ ജനുവരി പകുതി വരേക്കും. കാലാവസ്ഥ വ്യതിയാനമാണ് ആ പക്ഷിയുടെ ദേശാടന കാലത്തെ തെറ്റിച്ചത്. നമ്മളിൽ ഒത്തിരി പേര് ഹിമാചൽ, മണാലി, കുളു, അരുണാചൽ പ്രദേശ് തുടങ്ങിയ മഞ്ഞുമലകൾ സന്ദർശിക്കുവാൻ പോയിട്ടുള്ളവരാണ്. മഞ്ഞുമലകൾ ഉള്ള സ്ഥലങ്ങളിലെ തെരുവു നായ്ക്കളെ ശ്രദ്ധിച്ചാൽ അറിയാം, അവയുടെ രോമങ്ങൾ പഞ്ഞിക്കെട്ട് പോലെ അതിമനോഹരമായി കാണപ്പെടുന്നത്. നല്ല നീണ്ട ഇടതൂർന്ന രോമങ്ങൾ ആയിരിക്കും ഈ മഞ്ഞ് ഉള്ള ഏരിയകളിൽ അല്ലെങ്കിൽ അത്തരം സ്ഥലങ്ങളിലുള്ള നായകൾക്ക് കാണപ്പെടുക. എന്നാൽ ഇപ്പോൾ ഇവയ്ക്ക് രോമം കൊഴിഞ്ഞു പോകുന്ന അസുഖവും പലതിനും ത്വക്ക് രോഗങ്ങളും കാണപ്പെട്ടു വരുന്നുണ്ട്. കാലാവസ്ഥാ വ്യതിയാനമാണ് ഇതിനു പിന്നിൽ. നായകൾക്ക് മാത്രമല്ല, നമ്മുടെ നാട്ടിലെ മനുഷ്യർക്കും കാലാവസ്ഥാ വ്യതിയാനം മൂലം അപൂർവമായ പല അസുഖങ്ങളും സ്ഥിരമായി കാണപ്പെടുന്ന അസുഖങ്ങളായി മാറ്റപ്പെട്ടു. സൂര്യാഘാതം മാത്രമല്ല കാലാവസ്ഥാ വ്യതിയാനം മൂലം ഉണ്ടാകുന്നത് എന്ന് മനസ്സിലാക്കുക. ചില വൈറസുകൾ, ബാക്ടീരിയകൾ ഇവയെ സജീവമായി നിലനിർത്തുന്ന ടെമ്പറേച്ചർ നിലവിൽ കാലാവസ്ഥാ വ്യതിയാനം മൂലം മാറ്റം വന്നപ്പോൾ വൈറസുകളും ബാക്ടീരിയകളുമൊക്കെ കാലാവസ്ഥയെ അതിജീവിച്ച് വളർന്നു വരുവാൻ തുടങ്ങി. ഇത് മനുഷ്യരിൽ വ്യത്യസ്തമായ രോഗങ്ങൾ ഉണ്ടാക്കുന്നതിന് വഴിതെളിക്കുന്നു. പച്ചക്കറി വിളകൾ, നെല്ല്, ഗോതമ്പ് തുടങ്ങിയ ധാന്യവിളകൾ എന്നിവയിൽ കണ്ടുവരുന്ന കീടബാധകൾക്ക് പ്രതിരോധ മരുന്ന് അടിച്ചതിനു ശേഷം വീണ്ടും വീണ്ടും കേട് ആവർത്തിച്ച് കാണപ്പെടുന്നത് കാലാവസ്ഥ വ്യതിയാനം ഒരു കാരണമാണ്. ചുരുക്കത്തിൽ മനുഷ്യൻ്റെ നിലനിൽപ്പിനെ തന്നെയും ബാധിക്കുന്ന തരത്തിൽ ആഗോള താപനവും അതിൻ്റെ ഫലമായുണ്ടാകുന്ന പ്രകൃതി ദുരന്തങ്ങളും സംഭവിക്കുന്ന ഇക്കാലത്ത് മനുഷ്യൻ പ്രകൃതിയെക്കുറിച്ചും ബോധവാനാകേണ്ടത് ഉണ്ട്. ഇനി വരുന്ന തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമാകണമെങ്കിൽ മനുഷ്യൻ മരങ്ങൾ നട്ടുപിടിപ്പിച്ച് വളർത്തിയേ പറ്റൂ. മരങ്ങളാണ് ഭൂമിയുടെ ഓക്സിജൻ മാസ്ക്. മരങ്ങൾ ഭൂമിയിൽ നിന്നും നീക്കം ചെയ്യപ്പെട്ടാൽ ഭൂമി മരിച്ചു പോകും. നദികളും പുഴകളുമൊക്കെ വറ്റി വരണ്ടു പോകും. കുഴൽക്കിണർ കുഴിക്കുന്നതിനെ മാനദണ്ഡം ഏർപ്പെടുത്തുകയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും പെർമിഷൻ വാങ്ങിക്കണം എന്ന നിയമം നടപ്പിൽ വരികയും വേണം. മലയോര ഹൈവേ നിർമ്മാണം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വികസനം നല്ലതാണ്. മലയുടെ ഒരു ഭാഗം ഇടിച്ച് ആ ഭാഗത്തെ മണ്ണ് എതിർ സൈഡിൽ ഇട്ടുകൊണ്ട് അവിടെ കോൺക്രീറ്റ് മതിൽ നിർമ്മിക്കുന്നു. മണ്ണെടുത്ത മലയുടെ അരികുഭാഗത്തും കോൺക്രീറ്റ് വാൾ ഉണ്ടാക്കി അവിടെയും കോൺക്രീറ്റ് മതിലിന് കെട്ടുന്നു. ഈ മതിലിൻ്റെയും മലയുടെയും ഗ്യാപ്പിൽ മണ്ണ് ഫില്ല് ചെയ്യുന്നു. നിരവധി യന്ത്രങ്ങൾ മനുഷ്യൻ്റെ ബുദ്ധിക്ക് അനുസരിച്ച് രാപ്പകൽ ഇല്ലാതെ ജോലി ചെയ്യുന്നു. ഇവിടെ ചില മലകളിലെ മണ്ണെടുത്തിട്ടുള്ളത് മലയുടെ അരികു ഭാഗത്തു നിന്നും മാത്രമാണ്. മണ്ണ് നീക്കം ചെയ്യപ്പെട്ടതിൻ്റെ മുകളിലാകട്ടെ കിഴക്കാം തൂക്കായി മണ്ണോടുകൂടിയ മലയോ അല്ലെ പാറക്കെട്ടുകളോ കാണുവാൻ കഴിയുന്നതാണ്. ഇത് മഴക്കാലത്ത് വെള്ളം ശേഖരിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്ന് നമ്മൾ പറയേണ്ടതില്ല. കോൺക്രീറ്റ് വാളിൽ വെള്ളം പോകുന്നതിന് ഹോളുകൾ ഇട്ടിട്ടുണ്ട്. അതിലൂടെ വെള്ളം റോഡിൽ എത്തുമെന്ന് എല്ലാവരും പറയും. പക്ഷെ സംഭവിക്കുക അതല്ല, ഒരു പരിധിവരെ അത് ശരിയാണ്. പക്ഷേ മണ്ണിൻ്റെ ഘടന, നിർമ്മാണ സമയത്ത് യന്ത്രങ്ങൾ മണ്ണിനു മീതെ ചെലുത്തുന്ന സമ്മർദ്ദം, ഇവയും കൂടി പരിഗണിച്ചുകൊണ്ട് വേണം കുന്നിടിച്ച് നിരത്തേണ്ടത്. മലയോര ഹൈവേ നിർമ്മാണം ചിലയിടങ്ങളിൽ പൂർണ്ണമായും അശാസ്ത്രീയമായ രീതിയിൽ ആണ്. ഭാവിയിൽ മലയിടിഞ്ഞ് റോഡിൽ വീഴുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വികസന പ്രവർത്തനങ്ങൾ നാടിന് വളരെ അത്യാവശ്യമാണ്. എന്നാൽ വികസനത്തിൻ്റെ ഭാഗമായി നാം പ്രകൃതിയുടെ മേൽ കടന്നു കയറുകയും പ്രകൃതിയെ നശിപ്പിക്കുകയും ചെയ്താൽ ആ പ്രകൃതി പിന്നീട് എപ്പോഴെങ്കിലും പ്രതികരിക്കും എന്ന് ഉറപ്പാണ്. ആയതിനാൽ മനുഷ്യൻ മൂലം നശിപ്പിക്കപ്പെട്ട പ്രകൃതിയെ പുനഃസ്ഥാപിക്കേണ്ടത് ആവശ്യമായി വരുന്നു. ഇടിച്ചു നിരത്തിയ കുന്നുകളും മുറിച്ചു മാറ്റപ്പെട്ട മരങ്ങളും പൊട്ടിച്ചെടുത്ത പാറകളും വീണ്ടും ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അന്റാർട്ടിക്കയിൽ മഞ്ഞുരുകുന്നത് മൂലം കടലിലെ ജലനിരപ്പ് ഉയരുന്നു എന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. സംഭവം നിസ്സാരമായി നമ്മൾക്ക് തോന്നിയേക്കാം. പക്ഷേ ഗുരുതരമായ ഒരു കാലാവസ്ഥാ മാറ്റത്തിൻ്റെ തുടക്കമാണ് അതെന്ന് ഓർമ്മിക്കുക. അതിനാൽ പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്നുള്ള ഒരു ജീവിതം നയിക്കുവാൻ ദൈവം നമ്മെ പ്രാപ്തരാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.